എന്നെ കൊണ്ടായത് എന്താണ് ചെയ്യാൻ പറ്റുക? ഇപ്പോൾ എൻ്റെ ആർട്ടിനെ എനിക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് അങ്ങനത്തെ മോട്ടിവേഷൻ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഓരോ ആൾക്കാരുള്ളപ്പോൾ നമുക്കത് ഭയങ്കര പ്രചോദനമാണ്. എങ്ങനെ ഒരു കാര്യം ചെയ്യാമായിരുന്നു എന്ന് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്, എങ്ങനെ ചെയ്ത് കാണിക്കാം എന്ന ആൾക്കാരില്ല. ഈ ജോലി പോയാൽ, ഈ കാറില്ലെങ്കിൽ നിനക്ക് വേറെ ഓപ്ഷൻ നോക്കാമോ?
ഹലോ, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൽ നമുക്ക് എല്ലാവർക്കും നല്ലൊരു സന്ധ്യ ചേച്ചിയാണ്. അതായത് സാധാരണയായിട്ട് നമുക്ക് ഒരു സാധാരണ സ്ത്രീയായിട്ട് തോന്നി, എന്നാൽ അസാധാരണയിൽ നിന്നും അസാധാരണമായ ഒരുപാട് കഴിവുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടാണ് ബിഗ് ബോസിൽ നിന്നത് നമ്മുടെ സന്ധ്യ ചേച്ചി, SandhyaManoj. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
കുവൈറ്റിൽ ജനിച്ചു, അതുപോലെ ഹയർ എഡ്യൂക്കേഷൻ ഇന്ത്യയിൽ ചെയ്തു, മലേഷ്യയിൽ പോയി, അവിടെയും വെറുതെ ഇരുന്നിട്ടില്ല. യോഗയൊക്കെ അവിടെ നിന്നായിരുന്നല്ലേ? യോഗ അതുപോലെ ഒഡീസിയും അവിടെ ചെന്നിട്ട് മാരേജിന് ശേഷം.
അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ വന്ന ഒരുപാട് രാജ്യങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് മനുഷ്യരെ കണ്ടിട്ടുണ്ടായതുകൊണ്ട് ഒരുപാട് എക്സ്പീരിയൻസും സ്വന്തമായിട്ട് കുറേ ഫിലോസഫിയും ഒക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ എക്സ്പെക്ട് ചെയ്യാമോ?
പിന്നെന്താ, ഫിലോസഫി ഇല്ലാത്ത മനുഷ്യരില്ലല്ലോ.
സീരിയസ്ലി പേഴ്സണൽ ലൈഫിൽ, കാരണം ഒരുപാട് പേർക്ക് അറിയാത്തതായിട്ട് കുറേ ഉണ്ട്.
അതെ.
കാരണം ഒഡീസി നൃത്തം എന്നൊക്കെ പറഞ്ഞ് അത് ഞാനും ആ ഒരു നെയിം കേൾക്കുന്നത് ചേച്ചിയിലൂടെയായിരുന്നു. അപ്പം ഭരതനാട്യം, മോഹിനിയാട്ടം അത് ഓക്കെ.
ഓക്കെ.
അതിനുശേഷം വിവാഹത്തിന് ശേഷം അത് അങ്ങനൊരു ചിന്ത വന്നത് അതെങ്ങനെയായിരുന്നു?
ചിന്തയല്ല, ഞാനിവിടെ ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ നമ്മൾ ദൂരദർശനൊക്കെ വെക്കുമ്പോൾ കേലുചരൺ മഹാപാത്ര ഗുരുജിയുടെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇതൊരു ഗ്രേസ്, ഭയങ്കര ഗ്രേസ്ഫുള്ളാണ്.
ഓക്കെ.
അതേപോലെ അദ്ദേഹം രാധയൊക്കെ കാണിക്കുമ്പോൾ വയസ്സായ മനുഷ്യനാണ്, മുടിയില്ല, പക്ഷെ അങ്ങേര് കാണിക്കുമ്പോൾ നമുക്ക്, അദ്ദേഹം കാണിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലിംഗാണ്, അതും രാധെ. അപ്പോൾ എനിക്ക് തോന്നിയിരുന്നു, അയ്യോ ഇത് എന്തൊരു ഭംഗിയുള്ളൊരു ആർട്ട് ഫോം, എപ്പോഴെങ്കിലും ഒന്ന് പഠിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളൊരു ആഗ്രഹം ഇങ്ങനെ പോയിരുന്നു. മലേഷ്യ ചെന്ന് നെക്സ്റ്റ് വീക്ക് ഞാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ കയറുമ്പോൾ കാണുന്നത് തന്നെ ഒഡീസി ഡാൻസ് ടീച്ചർ. അപ്പം ഞാൻ ഒഡീസിയോ എന്ന് ചോദിച്ചു.
കോയിൻസിഡൻസ്.
അപ്പോൾ I teach Odissi, അവർ മലയാളിയാണ്, ഗീത എന്ന് പറഞ്ഞിട്ട്.
ആ, അടിപൊളി.
Join the class. Okay. അത് അപ്പം നമ്മൾ ഈ കലാമണ്ഡലം സ്റ്റൈലായതുകൊണ്ട് കലാക്ഷേത്രയുടെ ലൈൻസ് അല്ല, കുറച്ചും കൂടെ റൗണ്ടഡ് ലൈൻസ് ആയിരുന്നു. അപ്പോൾ അത് കുറച്ചും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്തു. പിന്നെ ഞാൻ അവിടുത്തെ ഭരതനാട്യത്തിൽ കലാക്ഷേത്ര ബേസ്ഡ് അവരുടെ സ്റ്റൈല് കുറച്ച് കലാക്ഷേത്ര ആൻഡ് ധനഞ്ജയൻസിൻ്റെ സ്റ്റൈലായിരുന്നു. അപ്പോൾ അതും കൂടെ അവിടെയും ചാടി. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഒരു ഡ്രീം കം ട്രൂ ആയിരുന്നു. നേരെ പോയതും കുറേ ഡാൻസ് ക്ലാസ്സിലും പിന്നെ പെർഫോമൻസിലേക്ക് നേരെ കയറി പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ഫുൾ ഫ്ലെജ്ഡ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒഡീസി പഠിച്ച് തുടങ്ങിയപ്പോൾ ഗീത എൻ്റെ ഡാൻസ് ടീച്ചറാണെങ്കിലും ഭയങ്കര ഒരു ഫോഴ്സ്ഫുൾ പേഴ്സണാലിറ്റിയാണ്. അപ്പം എനിക്ക് കല്യാണം കഴിഞ്ഞെങ്കിലും എനിക്ക് 21 വയസ്സേ ഉള്ളൂ.
ആ
അപ്പോൾ ഇങ്ങനെ അവിടെ ബാക്കിയുള്ളവരെല്ലാവരും എന്നെക്കാട്ടിലും സീനിയേഴ്സാണ്. പക്ഷേ അവർ വിചാരിച്ച കല്യാണം കഴിഞ്ഞ കാരണം ഞാൻ എനിക്കെന്തോ 10-28 വയസ്സുണ്ടെന്ന് വെച്ചാൽ അവിടെ ആരും അത്രയും 21 വയസ്സിലൊന്നും ആരും കല്യാണം കഴിക്കില്ല. അപ്പോൾ അവരെന്നെ ഒരു ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു സീനിയറായിട്ട് husband coming, going to have children, ഞാൻ ചിൽഡ്രൻ not no, കുറച്ച് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞു.
ആ
ഡാൻസ് ചെയ്യാൻ തുടങ്ങി. മോനുമായി അതിൻ്റെ ഇടയിൽ കൂടെ. പക്ഷേ ഇവർ നല്ല ഫോഴ്സ്ഫുള്ളായിരുന്നു. അവർക്ക് 3 പിള്ളേരുണ്ടായിരുന്നു.
ഉം.
അവർ ഈ 3 പിള്ളേരെയും വെച്ചിട്ട് അവരൊരിക്കൽ പോലും ഡാൻസ് നിർത്തിയിട്ടില്ല. അപ്പോൾ അതെനിക്ക് ഭയങ്കര മോട്ടിവേഷനായിരുന്നു. അപ്പോൾ ഞാൻ ഗീത can do it, എനിക്കും ചെയ്യാം.
ഉം.
നമുക്ക് അങ്ങനെ ഒരു മോട്ടിവേഷൻ ഫാക്ടർ വേണം.
യെസ്.
എസ്പെഷ്യലി നമ്മുടെ ആ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ജങ്ക്ചർ ഓഫ് ലൈഫിലോ കല്യാണം കഴിച്ചു. അപ്പോൾ നമ്മൾക്കൊരു എസ്പെഷ്യലി 99-ലൊക്കെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഓക്കെ കല്യാണം കഴിച്ചു ഇനി ഇങ്ങനെയായിരിക്കണം അങ്ങനെ ഒരു തോട്ടുണ്ടല്ലോ.
ഉം. ആ.
പക്ഷെ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സ്ത്രീകളെല്ലാം എൻ്റെ കൂടെ ഒഡീസി ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ്സിൽ ഞങ്ങൾ പഠിക്കാൻ നിൽക്കുമ്പോൾ, ബേസിക്സ് പഠിക്കാൻ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ, അവർക്കൊരു 58 വയസ്സെങ്കിലും ഉണ്ടാവും.
ഉം.
ഓക്കെ, അവരാണ് നിർത്താണ്ട് കളിക്കണത്.
ഉം.
അപ്പോൾ കുറേ കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ഇതുണ്ടല്ലോ, എത്രയാണ് പ്രായം, ആരെ കണ്ടാലും ആദ്യം നമുക്ക് പ്രായം അറിയണം, അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എനിക്കിങ്ങനെ പതുക്കെ ഇങ്ങനെ ഇവർ ആൻറ്റീന്ന് വിളിക്കണോ ചേച്ചീന്ന് വിളിക്കണോ. അപ്പോൾ അവർ കുറേ നേരം കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി, you from India? അപ്പോൾ ഞാൻ പറഞ്ഞു ആ യെസ് യെസ്, ഇങ്ങനെ നമ്മുടെ ടിപ്പിക്കൽ സ്റ്റൈലിൽ ആ യെസ്. അപ്പോൾ പറഞ്ഞു how old are you? അപ്പോൾ ഞാൻ എൻ്റെ ഏജ് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു 21. Now you want to know my age? <laughs> ഞാൻ പറഞ്ഞു ആ പിടിച്ചെടുത്ത് ഞാൻ 58.
പിടിച്ചെടുത്തു.
അങ്ങനെ അമ്മേ are you learning dance?
ഓ.
അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഇതിനൊന്നും ഒരു ഏജും ഇല്ല, നമ്മളതിന് കൊടുക്കണ ഒരു കണ്ടീഷനാണ് ഇതൊക്കെ. അപ്പോൾ അവർ പഠിക്കാൻ തുടങ്ങി, അവർ ഹാർഡ് വർക്ക് ചെയ്യും, അവർക്ക് മുട്ടുവേദന വരും, ബാക്ക് പെയിൻ വരും, എന്നാലും അവർ തിരിച്ച് ക്ലാസ്സിലേക്ക് വരും. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു മോട്ടിവേറ്റിംഗ് ഫാക്ടറായി. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു സ്ത്രീ ഞങ്ങളുടെ യോഗ സെൻറ്ററിൽ അവരും അത് 10-60 വയസ്സുണ്ട്. ഞാനപ്പോൾ BA ലിറ്ററേച്ചറാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, MA കൂടെ ചെയ്താൽ ഇടാം എന്നിങ്ങനെ.
ആ, ആ.
മനോജ് പറഞ്ഞു നിനക്ക് ചെയ്യണമെങ്കിൽ ചെയ്തോ, ഉപയോഗമുണ്ടോയെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതും ഇതുപോലെ അവർ I am going to do MA. ഞാൻ 60-ാം വയസ്സിലോ? ആ I think I should do it. അവർ ചെയ്തു, ഞാൻ ചെയ്തില്ല. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് അങ്ങനത്തെ മോട്ടിവേഷൻ ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഓരോ ആൾക്കാരുള്ളപ്പോൾ നമുക്കത് ഭയങ്കര പ്രചോദനമാണ്. ഇപ്പം ഞാനിപ്പോഴും പറയും, എൻ്റെ സ്റ്റുഡൻസിനോട് ഞാൻ പറയും, ഏജ്, സൈസ് ഇതൊന്നും നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഒരു കണ്ടീഷനാക്കി വെക്കരുത്. നേരെ ക്ലാസ്സിൽ കയറി വന്നു.
അപ്പോൾ മോട്ടിവേഷൻ ഫാക്ടർ എന്ന് ചേച്ചി പറഞ്ഞു. നമുക്കും മോട്ടിവേഷൻ ഫാക്ടർ ആക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് സന്ധ്യ ചേച്ചി. അതിന് കാരണമുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ സ്ത്രീധന പ്രശ്നങ്ങളും കാര്യങ്ങളും മാരേജ് ഒരു വലിയൊരു ബുദ്ധിമുട്ടായിട്ട് സ്ത്രീകൾ കാണുന്നുണ്ട്. പക്ഷേ മാരേജിന് ശേഷമാണ് ഇത്രയും അച്ചീവ്മെന്റ്സ് കൊണ്ടുവന്നത്.
അതെ.
അപ്പം ഹസ്ബൻഡ് എന്ന് പറയുന്നത്, അപ്പോൾ ഹസ്ബൻഡിനെ കുറിച്ച് ഇനി ചേച്ചി തന്നെ പറഞ്ഞോളൂ അന്നേരം.
നമുക്ക് പ്രത്യേകിച്ച് എൻ്റെയൊക്കെ ജനറേഷനിൽ നമ്മൾ വളർന്നു വരുമ്പോഴേ പ്രേമിക്കാൻ പാടില്ല, സമ്മതിക്കില്ല, വീട്ടിലിങ്ങനെയാണ്, ഇങ്ങനെ കണ്ടീഷൻസ് ഉണ്ട്.
ആ.
ഈവൻ ഡാൻസിന് ഞാൻ ഡാൻസ് പെർസ്യൂ ചെയ്തോട്ടെ എന്ന് ചോദിച്ചതാണ്. അതായത് 12ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കലാക്ഷേത്രയിലോ കലാമണ്ഡലത്തിലോ പോയി. നമ്മുടെ വീട്ടിൽ ഡാൻസേഴ്സിൽ നീ പഠിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തു, പഠിച്ചു കഴിയുമ്പോഴേക്കും നമുക്ക് വേറെ.
ഓ,
അപ്പോൾ അങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് എന്ന് വെച്ചാൽ ആ ഒരു കൺസർവേറ്റീവ് ചിന്താഗതി അല്ലെങ്കിൽ ഓർത്തഡോക്സ് നമ്മുടെ ഫാമിലിയിൽ നിന്നൊന്നും അങ്ങനെ പ്രൊഫഷണലിൽ പോയിട്ടില്ല, അത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ്.
അമ്മ ഡാൻസറായിരുന്നു.
അതാണ് രസം. അമ്മ ഡാൻസറായിരുന്നു, പക്ഷേ ആ ഒരു അമ്മ ഡാൻസറായിരുന്നു വെച്ചാൽ അമ്മ ഡാൻസറായിട്ടായിരുന്നില്ല, അമ്മ കോളേജിൽ വരെ ഡാൻസ് ചെയ്തിരുന്നു, നല്ല ഡാൻസറാണ്.
ആ ആ
പക്ഷെ ഡാൻസർ എന്നുള്ള ഒരു ഇപ്പം ഞാൻ പ്രൊഫഷൻ പെർസ്യൂ ചെയ്തിട്ടില്ല.
പ്രൊഫഷൻ അല്ലെങ്കിൽ ആ ഒരു ഓക്കെ.
അപ്പം നമുക്ക് അപ്പം അമ്മയും <clears throat> ഞങ്ങളില്ല ഇവിടെ, നീ ഒറ്റയ്ക്കാണ്, പറ്റില്ല എന്നൊക്കെ. അപ്പോൾ കല്യാണം ആലോചന തുടങ്ങിയപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് പിന്നെ ഇനിയിപ്പം അച്ഛൻ സമ്മതിച്ചിട്ടില്ല, ഇനി എനിക്ക് വരണ പോണ ആൾ സമ്മതിക്കാം, ആ നോക്കാം എന്നുള്ള സ്റ്റൈലിൽ. അപ്പോൾ അന്നത്തെ കാലത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൺകുട്ടികളൊക്കെ വന്നിട്ട് I am working, ഇങ്ങനെ ഇത്ര സാലറി ഉണ്ട്, ഇന്ന കാറാണ് ഓടിക്കുന്നത്. അപ്പോൾ ഇതാ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഇടയിൽ ഈ പെണ്ണ് കാണൽ ചടങ്ങുകളിൽ ഇതൊക്കെയാണ് നടക്കുന്നത്.
ആ
ആ നിൻ്റെ പെണ്ണ് കാണൽ എങ്ങനെയാണ്? ആ പുള്ളി വന്നിട്ട് പറഞ്ഞു എൻ്റെ സാലറി ഇത്രയാണ്.
ഓ
അപ്പോൾ എൻ്റെ ഫസ്റ്റ് റിയാക്ഷൻ, അതായത് എൻ്റെ ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞു, എടീ ഭയങ്കര ഹാൻസമാണ്, അതാണ് ഇതാണ്, ആ എക്സൈറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് പറയും ഇന്ന ഇത്ര സാലറി ഉണ്ട്.
ആ ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഇതൊക്കെ നിനക്ക് അറിയാവുന്നതല്ലേ, അറേഞ്ച് മാരേജ് അല്ലേ, നമുക്ക് ബയോഡേറ്റയും ജാതകവും എല്ലാം അറിയാവുന്ന കേസാണ്. അറിയായിരുന്നു, പക്ഷെ പുള്ളി പറഞ്ഞപ്പോൾ ഭയങ്കര സ്റ്റൈലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എന്ത് സ്റ്റൈല്? അല്ല അത് ഇങ്ങനെ ഹീസ് ടെലിംഗ് മീ ഇത്രയൊക്കെ ഉണ്ടെന്ന്. അപ്പം നമ്മൾ ഇതൊക്കെ ഇല്ലെങ്കിൽ നിനക്ക് വിട്ടിട്ട് പോകാമോ? ഞാൻ ഫസ്റ്റ് ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ സാലറി, ഈ ജോലി പോയാൽ, ഈ കാറില്ലെങ്കിൽ നിനക്ക് വേറെ ഓപ്ഷൻ നോക്കാമോ?
ഉം.
നീ എന്താ ഇങ്ങനെ പറഞ്ഞത്? നമ്മൾ പിന്നെ ഇതിൻ്റെ അർത്ഥം എന്താ? ഇത്ര സാലറി ഉണ്ട്, ഈ ജീവിതമാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം.
ഉം.
നാളെ അയാളുടെ ജോലി പോയി കഴിഞ്ഞാൽ നീ പറയണ ഈ പാക്കേജും കൊണ്ടല്ലേ കല്യാണം കഴിക്കാൻ വന്നത്, ഇപ്പം നിങ്ങൾക്ക് ഈ പാക്കേജില്ല ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിക്കാൻ പറ്റുമോ?
ആ ആ
ആ ഇല്ല. നമ്മൾ പിന്നെ ഇതെൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കണം. കാര്യം കുറേ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഇതായിരുന്നു ഒരു ട്രെൻഡ്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വെച്ചു, ഓക്കെ എന്നെ കാണാൻ വരുന്ന ആളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്ന് കൺസിഡർ ചെയ്യും, ഞാനിത് ചോദിക്കും, നല്ല രീതിക്ക് ചോദിക്കും. അപ്പോൾ ജോലി പോയി കഴിഞ്ഞാൽ
ഉം. ആ ആ.
ഞാൻ പൊക്കോട്ടെ, like what is the point? പക്ഷെ മനോജ് വന്നു, മനോജ് അതൊന്നും സംസാരിച്ചില്ല. മനോജ് എൻ്റെ എഡ്യൂക്കേഷനെ ചോദിച്ചു, എങ്ങനെയാണ് കുവൈറ്റിലായിരുന്നു, അപ്പം ട്രാൻസിഷൻ എങ്ങനെയായിരുന്നു, അങ്ങനെ ഇപ്പോൾ പാടായിരുന്നില്ലേ?
ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞില്ല, കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് ഞങ്ങൾ സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ഡാൻസ് ചെയ്യുമല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഡാൻസ് ചെയ്യും, if this works out, അതായത് ഇത് നടക്കുകയാണെങ്കിൽ You can continue.
ഉം. ഉം. ആ
എനിക്കത് ആ ഒരു sentence was like you can do what you like, that was the thought.
great.
ഞാൻ അമ്മയെ നോക്കിയിട്ട് എന്നോട് ഡാൻസ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു അതാണോ നിൻ്റെ ഫാക്ടർ? ഞാൻ പറഞ്ഞു അമ്മയ്ക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആ ഷുവർ.
No, it's like ആ നമ്മളൊരു കമ്മിറ്റ്മെൻറ്റിന് മുമ്പേ ഒരു സ്പേർട്ട് ഓഫ് ഫ്രീഡം തരികയാണ്, which I didn't get from my house. ഞാൻ ഡാൻസ് ചെയ്തോട്ടെ എന്ന് വെച്ചപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ വീട്ടിൽ നിന്ന് എനിക്ക് പെട്ടെന്ന് ഒരാൾ പറയാണ് ഇത് നടക്കുകയാണെങ്കിൽ കണ്ടിന്യൂ ചെയ്തോളൂ എന്ന് പറയുന്നത് എനിക്കൊരു ഫ്രീഡമായിട്ടാണ് തോന്നിയത്. So that no questions asked, ഇത് മതി.
അത് തന്നെ ശരിയാണ്. ഈ പെൺകുട്ടികൾ മാരേജ് എന്ന് പറഞ്ഞ് പോകുമ്പം ഒരു പാക്കേജ് നമ്മൾ അങ്ങോട്ട് ചോദിക്കും. ജോബ്, വീട്ടിൽ എന്തൊക്കെയുണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ടോ എന്ന് വരെ ചോദിക്കുന്ന കാലം അല്ലേ?
അതെ അതെ,
പക്ഷെ അന്നേരമാണ് ഈ സ്ത്രീധനത്തിൻ്റെയൊക്കെ ഒരു ഇഷ്യൂസ് വരുന്നത്. നേരെ മറിച്ച് സ്ത്രീ സ്വയം തന്നെ ആ ഒരു നവീകരിച്ച് ജോബാണെങ്കിലും എല്ലാം നേടിയെടുത്തിട്ട് ഈക്വൽ ഈക്വൽ ആയിക്കഴിഞ്ഞാൽ ആ പ്രശ്നമില്ല.
ആബ്സല്യൂട്ട്ലി.
പിന്നെ
അല്ല, ഇപ്പോഴത്തെ കാലത്ത് അതും വേണം. പഠിച്ച കുട്ടിയായിരിക്കണം, ഇന്നതായിരിക്കണം, പിന്നെ പാക്കേജ്, മറ്റേ സ്ത്രീധന പാക്കേജും വേണം.
നിർബന്ധമാണ് എല്ലാം കൂടെ ചേർത്ത് പിന്നെയും ചോദിക്കും എന്നല്ലേ?
പെൺകുട്ടികൾക്ക് കോളാണിപ്പോൾ. അതെ.
വിഷമം തോന്നുന്നു, എന്നാലും കാര്യമില്ല.
അല്ല, ഞാനൊക്കെ വിചാരിച്ചിരുന്ന എൻ്റെയൊക്കെ സമയത്ത് പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങളുടെ 9 മാസത്തെ എൻഗേജ്മെൻ്റ് ആയിരുന്നു. മനോജ് വന്ന് കണ്ടു, ഈ ബിഗ് ബോസിൻ്റെ കഥ പറഞ്ഞല്ലോ, മനോജ് വന്ന് കണ്ടു, മറ്റന്നാൾ, ഇന്ന് കണ്ടെങ്കിൽ മറ്റന്നാളായിരുന്നു എൻഗേജ്മെൻറ്റ്. പിന്നെ ഞങ്ങൾക്കൊരു 9 മാസം ഉണ്ടായിരുന്നു. കാര്യം അച്ഛൻ സൗദിയിലായിരുന്നു, മനോജ് മലേഷ്യയിലായിരുന്നു. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടെ ടൈമിംഗ് ഒക്കെ വന്നത് നെക്സ്റ്റ് ഇയറാണ് വന്നത്. അപ്പോൾ 9 മാസം എൻഗേജ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്താണ് മനോജിൻ്റെ വീട്, മനോജിൻ്റെ തറവാട് തിരുവല്ലയിലാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പൊതു ഈ ഗൾഫ് ട്രെൻഡ് ഉണ്ടല്ലോ, എവിടെ നിന്നാ ചെക്കൻ, അപ്പോൾ ഇന്ന സ്ഥലത്ത് നിന്ന് വല്ലതും ചോദിച്ചോ, ഇത് എല്ലാവരുടെയും ക്വസ്റ്റ്യൻ ആണ്.
ആ
അപ്പോൾ അച്ഛനെ ഒരിക്കലും നമ്മൾ ഭയങ്കര അഗൻസ്റ്റ് ആണ്, അതാണ് ഇതാണ്. പക്ഷേ എല്ലാവരും ഇങ്ങനെ പലരും ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛനൊരു പേടി, ഇനി എപ്പോഴെങ്കിലും ചോദിക്കുമോ.
ഓ
അപ്പോഴേക്കും ഞാനും മനോജും ദിവസവും കോളും ഭയങ്കര എന്താ പറയുക, ഓപ്പൺ ലവ് അഫെയർ എന്നൊക്കെ പറയൂലേ. എന്നുവെച്ചാൽ ലൈസൻസ് കിട്ടിയല്ലോ, എൻഗേജ്ഡ് ആണല്ലോ, പിന്നെ അങ്ങനെയെങ്കിലും പ്രേമിക്കാമല്ലോ.
ആ
അപ്പോൾ ഭയങ്കര ഒരു ദിവസം വിളിച്ചില്ലെങ്കിൽ ഞാൻ ഉറക്കമില്ല, കരച്ചില്ല, അയ്യോ ഇന്ന് വിളി വന്നില്ല, 12 മണിക്ക് മുമ്പ് കോള് വരാൻ, ഭയങ്കര ഡ്രാമ. അപ്പം എന്നിട്ട് ഞാൻ ഇങ്ങനെ കോള് വരുന്നവരെ ഉറങ്ങില്ല. അപ്പം അച്ഛന് പേടിയായി വന്നു തുടങ്ങി. അപ്പം അച്ഛനൊരു ദിവസം ഏതോ അവിടുത്തെ ഞങ്ങളുടെ എൻ്റെ എൻഗേജ്മെൻറ്റ് പാർട്ടി ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഹോസ്റ്റ് ചെയ്ത് നമ്മളെ ട്രീറ്റൊക്കെ ചെയ്യണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ എത്ര ഇഷ്ടമാണ്, നമ്മൾ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് <laughs> 20 വയസ്സല്ലേ, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. മനോജിനെ കാണാനാണെങ്കിൽ കുറച്ച് സോനു നിഗത്തിൻ്റെ ചായ ഉണ്ടെന്ന് പറഞ്ഞു, സോനു നിഗത്തിൻ്റെ ഒരു കട്ടുണ്ടോ, ഞാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ വിളിച്ച് ചോദിച്ചു, നീ എത്ര ഇങ്ങനെ ഇൻവെസ്റ്റഡ് ആണ് ഈ റിലേഷൻഷിപ്പിൽ? ഞാൻ പറഞ്ഞു, അച്ഛൻ കല്യാണം കഴിക്കാൻ പോണ ആളല്ലേ, ഫുള്ളി ഇൻവെസ്റ്റഡ്, അതെന്താ അച്ഛാ അങ്ങനെ കഴിക്കണം? അല്ല, നിനക്ക് ഭയങ്കര അടുപ്പമായോ? ഞാൻ പറഞ്ഞു, ആ ആയി, അച്ഛനോട് അതിൽ കൂടുതലെന്ത് പറയാനാ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ ഒരു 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 പോസിബിലിറ്റി, ഒരു പ്രോബബിലിറ്റി ഞാൻ ചോദിക്കുകയാണ്. പക്ഷെ എന്താ വെച്ചാൽ എങ്ങാനും ചോദിക്കാതിരിക്കട്ടെ ദൈവമേ, ഞാനും പ്രാർത്ഥിക്കുന്നു, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് എങ്ങാനും ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? വേണ്ടാന്ന് നോക്കി, അൺഡൗട്ടഡ്ലി ഉറപ്പാണല്ലോ, നമ്മൾ ഉറപ്പ്. എത്ര ഞാൻ എന്താണ് ബ്ലൈൻഡ് ലവിലാണെങ്കിൽ പോലും അത് വേണ്ടാന്ന് വെക്കണം.
ഇതുപോലെ ഓരോ പെൺകുട്ടികളും സ്ത്രീധനത്തിന് മുമ്പിൽ വേണ്ട എന്ന് പറഞ്ഞ ആ ഒരു ഇഷ്യൂ തീരും തീർച്ചയായിട്ടും അല്ലേ?
പറയണം, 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 തീർച്ചയായിട്ടും. അത് നമ്മുടെ സ്റ്റാൻഡാണ്.
ആ ഒരു സ്റ്റാൻഡ് എടുക്കാൻ സ്ത്രീകൾക്ക് സാധിക്കണം.
പിന്നെ നമ്മളും ഏതൊരു പുരുഷൻ്റെയും പ്രോഗ്രസ്സിന് നമ്മൾ ഇൻസ്ട്രുമെൻ്റലാണ്. ഒരു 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 കുടുംബം എന്ന് പറയണത് ആണ് മാത്രം ഉണ്ടാക്കുന്നത് ഒന്നുമല്ല, നമ്മൾ വളരെ ഇൻസ്ട്രുമെൻ്റാണ്. ഈവൻ വീട്ടിൽ നമ്മൾ വീട്ടിലെ സപ്പോർട്ട് മാത്രം. എൻ്റെ അമ്മ is very instrumental in എൻ്റെ അച്ഛൻ്റെയും ഞങ്ങളുടെയും ജീവിതത്തിൽ. അതേപോലെ എൻ്റെ അമ്മായിയമ്മ, മനോജിൻ്റെ അമ്മ is very instrumental. ഇന്നും അവർ പല കാര്യങ്ങൾക്കും നല്ല പ്രാപ്തരാണ്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ അവരെ കൊണ്ട് കഴിയും. അവർ പ്രയോറിറ്റൈസ് ചെയ്തു, അത് അവരുടെ ചോയ്സ്. പക്ഷേ ഒരു വിധത്തിലും അവർ ഒന്നിലും പിന്നോട്ടല്ല. സോ ആ ഒരു കോൺഫിഡൻസ് നമുക്ക് വേണം.
ചേച്ചി പറഞ്ഞ കാര്യങ്ങളിലൂടെ ശരിയാണ്, പക്ഷെ അത് ഒരു പ്രാക്ടിക്കലി അത് അച്ചീവ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അതായത് വിവാഹത്തിന് ശേഷം ഹസ്ബൻഡ് യോഗ ട്രെയിനർ ആയിരുന്നു.
അല്ല അല്ല, മനോജ് ഞങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ മാരേജ് വരുമ്പോൾ മനോജ് കോസ്റ്റ് അക്കൗണ്ടൻസി ചെയ്ത് പ്രോജക്ട് ഡയറക്ടറായിട്ടൊക്കെയാണ് മലേഷ്യയിലിരുന്നത്.
അത്രയും വലിയൊരു ജോബ്.
അത് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്കിതിനോട് ഒരു ഇഷ്ടവും ഇല്ല. 27 വയസ്സിൽ ഒരു 27 വയസ്സുകാരൻ അത്രയും വലിയൊരു പൊസിഷനിലിരുന്നിട്ട് എനിക്കിതല്ല എൻ്റെ ഫ്യൂച്ചർ എന്ന് എന്നോട് പറയുമ്പോൾ പാഷൻ എന്താണ് എന്നറിയാവുന്നൊരു വ്യക്തിയായിട്ട് ഞാൻ മനോജിനെ സ്റ്റോപ്പ് ചെയ്താൽ അതിൽ എൻ്റെ വ്യക്തിത്വത്തിന് എന്തോ കുഴപ്പമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇഷ്ടമല്ലാത്ത ഒരു കാര്യവും ചെയ്യരുത്. എന്താണ് ഇഷ്ടം? എനിക്ക് യോഗയൊക്കെ പഠിപ്പിച്ച് എനിക്ക് അങ്ങനെ പോകണം. അപ്പം ഞങ്ങൾക്ക് പ്രാരാബ്ദമൊന്നുമില്ല. രണ്ട് വീട്ടിലും നമ്മൾ കൊണ്ടുപോയി കൊടുത്തിട്ട് വേണ്ട, നമുക്ക് കിട്ടി, നമുക്ക് അവരുടെ അടുത്തൊന്നും വേണ്ട, നമുക്ക് ട്രൈ ചെയ്യാം. എന്നിട്ടത് ശരിയായില്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മനോജ് അക്കൗണ്ടൻസി ജോബും ഞാൻ എൻ്റെ ലിറ്ററേച്ചർ ബേസ്ഡ് കുറച്ചും കൂടെ ചെയ്ത് നമുക്ക് ജോലിക്ക് തന്നെ പോകാം. പക്ഷെ നമുക്ക് ട്രൈ ചെയ്യണേനെന്താ? അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒന്ന്
അങ്ങനെയാണോ മാനസയിലേക്ക് എത്തുന്നത്? അപ്പൊ മാനസയുടെ വിശേഷം അങ്ങനെ എന്താണത്? അത് സക്സസ്
ഇതാണ് മെയിൻ കാര്യം. അതായത് ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു ടു ഫോളോ ആ പാഷൻ.
ഗ്രേറ്റ്. മറ്റൊരു ഗ്രേറ്റ് ആയിട്ടൊരു കാര്യം കൂടി പറയണം. അപ്പം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അതുപോലെ എന്താണ് ഇപ്പൊ പീഡനത്തിന് ഇരയായി എന്ന് പറഞ്ഞിട്ടും, അതുപോലെ സ്ത്രീധന പീഡനമാണെങ്കിലും ഗാർഹിക പീഡനമാണെങ്കിലും എല്ലാം കഴിഞ്ഞിട്ട് അവസാനം അവരെ എല്ലാവരെയും നമ്മൾ വാർത്തകളിലൊക്കെ ഒന്ന് കൊട്ടിഘോഷിച്ചിട്ട് ഒരു മൂലയിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. പിന്നെ അവർക്കൊരു വഴി തുറന്നു കൊടുക്കുക എന്നുള്ളത് പലപ്പോഴും ഉണ്ടാകാറില്ല. എന്നാൽ ചേച്ചി അവിടെയും ഡിഫറെൻ്റ് ആണ്. അതിനെക്കുറിച്ച്, അതായത് അഭയ എന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് എന്താണ്?
ഒരു NGO അത് തുടങ്ങാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു വീട്ടിലിരുന്നോ അല്ലെങ്കിൽ സുഖസൗകര്യത്തിലിരുന്നോ അല്ലെങ്കിൽ ഒരു ക്ലബ്ബിൽ ഒരുപാട് എന്താ പറയുക മാനദണ്ഡങ്ങളുള്ള നമ്മൾ ആൾക്കാർക്ക് ഇരുന്ന് സംസാരിക്കേണ്ട ഒരു വിഷയമല്ല ഈ പറയുന്ന പോലെ progressing a woman or empowering a woman.
Yes yes.
അങ്ങനെ ഒരു ഇവൻറ്റിലാണ് എനിക്കിത് തോന്നിയത്, ഇങ്ങനെ ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് എന്താ കാര്യം? നമുക്ക് കുറേ ഐഡിയാസ് ഉണ്ട് എല്ലാവർക്കും. ഇപ്പോൾ ഒരാളോടൊരു അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ ഒരു ബണ്ടിൽ ഓഫ് ഐഡിയാസാണ് എല്ലാവർക്കും ഉള്ളത്. എങ്ങനെ ഒരു കാര്യം ചെയ്യാമായിരുന്നു എന്ന് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്, എങ്ങനെ ചെയ്ത് കാണിക്കാം എന്ന ആൾക്കാരില്ല.
അപ്പോൾ ഈ പറഞ്ഞ് ഫലിപ്പിച്ച് ഞാനായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ എൻ്റെ നേതൃത്വം, എന്തിനാ നേതൃത്വം നയിച്ച് നടത്തൂ? ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് ആ ഡിഫറൻസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അതിരുന്ന് സംസാരിച്ച് സമയം കളയണേക്കാട്ടിലും ഭേദം നമ്മൾ ചെയ്ത് കാണിക്കുന്നതാണ്, ഇംപ്ലിമെൻറ്റ് ചെയ്യുക.
പ്രാക്ടിക്കൽ ഇംപ്ലിമെന്റ് ചെയ്ത് ചെയ്യാം, അത്ര തന്നെ.
ഇപ്പം നമ്മൾ തന്നെ ഇരുന്ന് പറയും ഗവൺമെൻറ് അങ്ങനെ ചെയ്യായിരുന്നില്ല, ഇങ്ങനെ ചെയ്യായിരുന്നില്ല. ആ ഗവൺമെൻറ്റിൽ ഇരിക്കുമ്പോഴേ അറിയുള്ളൂ അതിൻ്റെ പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ്, എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ നയങ്ങൾ കൊണ്ടുവരാൻ പറ്റും, എന്തൊക്കെ നമുക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരും. നമ്മളിരുന്ന് ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ആക്റ്റീവായിട്ടാണ് അതിൽ പോയിട്ട് നമ്മൾ ക്രിറ്റിസിസം എടുക്കണമെങ്കിൽ നമുക്കത് വേറൊരു വിഷയം. നമുക്ക് രണ്ടും വേണം, പ്ലസ് മൈനസ് ചൂണ്ടിക്കാണിച്ച് നമുക്കും അത് ഇത് ചെയ്യാൻ പറ്റും.
വാല്യൂ.
എന്നെ കൊണ്ടായത് എന്താണ് ചെയ്യാൻ പറ്റുക? ഇപ്പോൾ എൻ്റെ ആർട്ടിനെ എനിക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ ആർട്ടിനെ വെച്ച് എന്നെപ്പോലെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അവിടെ ചെന്ന് ഒന്നാമത് ആർട്ടിസ്റ്റുകളെന്ന് പറയുമ്പോൾ ഈ കാണിക്കുന്ന ഗെറ്റപ്പ് മാത്രമേ ഉള്ളൂ, കയ്യിൽ കാശുണ്ടാവില്ല.
ആ
എന്നുവെച്ചാൽ നമ്മൾ നമ്മുടെ ആർട്ടിന് വേണ്ടി തന്നെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ എനിക്കാണെങ്കിൽ പാട്ടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കോമ്പോസിഷൻസിന് വേണ്ടിയിട്ടോ സ്റ്റേജ് പെർഫോമൻസിന് വേണ്ടിയിട്ടോ ആ ചിലവിനൊക്കെ നമ്മളത് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ പൈസ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. അപ്പോൾ ആ പൈസയും വേണം, അതേസമയം നമ്മുടെ മനസ്സിന് തൃപ്തികരമായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു NGO തുടങ്ങി. ആ NGOയിൽ ആർട്ടിസ്റ്റുകൾ വന്ന് ഫസ്റ്റ് സ്റ്റേജ് ഓഫ് കുട്ടികളല്ല, അബ്യൂസ്ഡ് കുട്ടികളെ ഫസ്റ്റ് സ്റ്റേജ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം അവർ ആ ട്രോമയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ട്രോമയിൽ നിന്ന് ഒന്ന് വെളിയിൽ വന്നാൽ അവർക്ക് സാധാരണ കൊടുക്കുന്നത് കോട്ടേജ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ കൈത്തൊഴിലുകളാണ് സാധാരണ എല്ലായിടത്തും കൊടുക്കുന്നത്.
ആ യെസ്. ആ യെസ്.
പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയത്, നമ്മൾ ഈ ഇത്രയും ട്രോമ അനുഭവിച്ച കുട്ടികൾക്ക് വീണ്ടും കൈത്തൊഴിൽ കൊടുക്കുമ്പോൾ അവർക്ക് ഒരു എക്സ്പ്രസീവ് ഇല്ല, അവരൊതുങ്ങിപ്പോയി.
ഒതുങ്ങിപ്പോവും അവര്.
അവരുടെ ആ ഭയങ്ങളും അവരുടെ ആ എന്താ പറയുക ആ കംപ്ലീറ്റ് ട്രോമ അവർ വീണ്ടും ആ ഒരു ഒരു ഇതിലേക്ക് മാറ്റുകയാണ്. അവർക്ക് എക്സ്പ്രഷൻ എന്ന് പറയുന്ന ഒരു ഗേറ്റ് വേ ഇല്ല. ഒരു ആർട്ട് കൊടുത്താൽ അവർക്കതിൽ പല രീതിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ആ NGOയിലെ ബേസ് വെച്ചിരുന്നത് എല്ലാവിധ ആർട്ടിസ്റ്റുകളെയും ഇൻവൈറ്റ് ചെയ്യും, ഈ പിള്ളേർക്ക് പല പല രീതിക്കുള്ള ആർട്ട് ഫോംസ് കാണിച്ചു കൊടുക്കുക. എന്നിട്ട് എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഇപ്പോൾ എല്ലാവർക്കും നമ്മളിപ്പോൾ ഡാൻസ് പഠിപ്പിക്കാൻ തുടങ്ങി എല്ലാവർക്കും ഡാൻസ് ഇഷ്ടാവില്ല, ചിലർക്ക് പാടാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് വരയ്ക്കാനായിരിക്കും ഇഷ്ടം. അപ്പം ഞാനിങ്ങനെ ഓരോരുത്തരെയായിട്ട് കൊണ്ടുപോകും. അപ്പോൾ ഒരാൾ എനിക്കിത് ഇഷ്ടപ്പെട്ടു, അപ്പോൾ നമ്മൾ അവരെ അടുത്ത് സംസാരിച്ച് നീ ഇത് പഠിക്കുമെങ്കിൽ ഞങ്ങൾ ഫണ്ട് റേസ് ചെയ്യും. എന്നിട്ട് ആ ഫണ്ട് റേസ് ചെയ്ത് ആ ആർട്ടിസ്റ്റിന് അത് കൊടുക്കും. ഈ ഫണ്ട് വെച്ചിട്ട് നീ ഈ കുട്ടിയെ ഒരു ആർട്ടിസ്റ്റാക്കുക, അപ്പോൾ she can express.
ആ ഗ്രേറ്റ്.
മനസ്സിലായില്ലേ? എന്നിട്ട് അത് പിന്നെ അതൊരു ജീവിതമാർഗമാക്കണമെങ്കിൽ അവളതാക്കിക്കോട്ടെ. അപ്പം അതും പിന്നെ Full freedom.
ഫുൾ ഫ്രീഡം ആണ്.
അപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിക്കൊരു കല എന്നുള്ളൊരു കഴിവുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അതിൽ ട്രെയിനിങ് കൊടുത്ത് നമ്മൾ അവളെ ഒരു ചെറിയ തോതിലോ അല്ലെങ്കിൽ അവളുടെ കഴിവിനനുസരിച്ചുള്ള ഒരു കലാകാരിയാക്കുക, so that she can express.
അത് അങ്ങനെ അതിങ്ങനെ അത് ഈ പറയുന്ന പോലെ അതെ
സക്സസ് ആവട്ടെ, ഇതിൽ കൂടുതൽ സക്സസ് ആവട്ടെ. അത് ഇതിലൂടെ പറയാനുള്ള മറ്റൊരു കാര്യം, ഈ എന്തെങ്കിലും ഒരു പ്രശ്നം ജീവിതത്തിൽ ഉണ്ടായിന്ന് വെച്ചിട്ട് എല്ലാം സ്ത്രീകൾക്കാണ് എല്ലാം നഷ്ടപ്പെട്ടു, എന്തൊക്കെയോ നഷ്ടപ്പെട്ടത് സ്ത്രീകൾക്ക് മാത്രമാണ് എന്ന് പറയും. സ്ത്രീകൾ മാത്രമായിട്ടല്ല സത്യത്തിൽ എന്തൊരു പ്രശ്നവും ഉണ്ടാകുന്നത്, പക്ഷെ നഷ്ടപ്പെട്ടത് സ്ത്രീകൾക്ക് മാത്രമായിരിക്കും.
അതെ സത്യം
അങ്ങനെ ഒന്നും ചിന്തിക്കരുത്. അല്ലെങ്കിൽ ആത്മഹത്യകൾ എന്ന് പറയുന്നത് ഒരു ഫൈനൽ ഒരു സൊല്യൂഷനാണ് എന്ന് വിചാരിക്കരുത്.
അതെ
പുറത്തോട്ട് വരാൻ അവസരങ്ങളുണ്ട്, ഇതുപോലുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, അങ്ങനെ ചിന്തിക്കുക, അത് വലിയ കാര്യമാണ്.
അതെ.
അങ്ങനെ മുന്നോട്ട് പോകട്ടെ. പിന്നെ അതുപോലെ NarendraModi യുമായിട്ടൊരു സ്റ്റേജ് ഷെയറിങ്, ആ ഒരു അനുഭവം കൂടി.
അത് ഞാൻ അവിടെ ഇന്ത്യൻ ഹൈ കമ്മീഷനായിട്ട് ഒരുപാട് MC, അവരുടെ ഒരുപാട് ഇവൻറ്റ്സ്, ഹൈ ഡിപ്ലോമാറ്റിക് ഇവൻറ്റ്സിന് ഞാനാണ് ഹോസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇങ്ങനെ കുറേ ഇവൻറ്റ്സ് ഹോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ വരുന്നുണ്ട്. ഞാനിങ്ങനെ, ആര്? ശ്രീ NarendraModi. ആ ഓക്കെ. അപ്പോൾ ഞാൻ വെച്ച് മിക്കവാറും വല്ല താളം പിടിക്കാനായിരിക്കും വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ? അപ്പോൾ പറഞ്ഞു, ഇല്ല, 3 ഷോസ് ഉണ്ട്. ഒന്നിൽ നിങ്ങളുടെ സ്കൂളിൻ്റെ യോഗ ഡാൻസ് വേണം, അപ്പോൾ ഞങ്ങളിങ്ങനെ ഗ്രൂപ്പായിട്ട് അത് പ്രസൻറ്റ് ചെയ്യും. പിന്നെ 2 ഷോ ഹോസ്റ്റ് ചെയ്യണം. അതിൽ ഒരു ഷോ ഇവൻ്റാണ്, അതിൽ നിങ്ങൾ ഗസ്റ്റും ആണ്, പക്ഷെ നിങ്ങൾ ഹോസ്റ്റും ആണ്. ഞാൻ പറഞ്ഞു ഏറ്റു. അത് ഈ പറഞ്ഞ പോലെ മീറ്റ് ആൻഡ് ഗ്രീറ്റ് സർ ഏറ്റവും വലിയ ഹൈ ഡിപ്ലോമാറ്റ്സ് ഓഫ് മലേഷ്യ, അവരെ മറ്റേ ഹൈ കമ്മീഷണറിൻ്റെ ഗസ്റ്റിനെ, അത് മന്ത്രിമാരും അവിടുത്തെ, അപ്പോൾ അത് ഹോസ്റ്റ് ചെയ്തു. പിന്നെ ഒരു MOU signing ഒരു ഇവൻറ്റും ഉണ്ടായിരുന്നു. അത് വളരെ വളരെ ക്ലോസ് ഡോർ ഇവൻ്റായിരുന്നു. അതപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോൾ we meet again. അങ്ങനെ അതൊരു നല്ല ഇവൻ്റായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ? പൊളിറ്റിക്സിനോട് വല്ല ഒന്നുമില്ല, നമുക്ക് ആ ചോദ്യം വേണ്ട, ഒഴിവാക്കിയേക്കാം. പിന്നെ അത്
തൽക്കാലം ഇല്ല, പതുക്കെ വരികയാണെങ്കിൽ നോക്കട്ടെ. പക്ഷെ ഇപ്പം തൽക്കാലം നമ്മുടെ നിലപാടും അത് നോക്കാം.
അഭിനയത്തിലേക്കോ?
നമുക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളത് വന്നു കഴിഞ്ഞാൽ I am interested.
Yoga dance, അതും ഒരു സ്വന്തമായിട്ട് അങ്ങനെ ഒരു ക്രിയേഷൻ.
അത് ആക്ച്വലി ഞാൻ പറഞ്ഞില്ല, ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേർന്ന് അവിടെ ഒരു സ്വാമിജി ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കോൺസെപ്റ്റാണ്, നിങ്ങൾ ഈ മനോജ് യോഗയും സന്ധ്യയ്ക്ക് ഡാൻസ് ഉള്ള കാരണം അതിനെ ക്ലബ് ചെയ്ത് മ്യൂസിക്കലാക്കിയിട്ടിട്ട്.
ഓ
അപ്പോൾ അദ്ദേഹം ഇനീഷ്യേറ്റ് ചെയ്തു. പിന്നെ ഞാൻ അതിനെ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഡാൻസ് അറിയാൻ പാടില്ലാത്ത സ്റ്റുഡൻസ് ആയിരിക്കും യോഗയ്ക്ക് വരുന്നത്, പക്ഷെ അവരെയും ഒരു ഫോർമേഷനിലൊക്കെ ആക്കി അവരെ അതൊക്കെ കുറച്ചൊക്കെ ചെയ്ത് അങ്ങനെ ഞങ്ങളുടെ ഒരു സ്ഥിരം ഇടപാടായിരുന്നു.
ഓ
എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഒരു യോഗ ഡാൻസ് നമ്മളത് പ്രസൻറ്റ് ചെയ്യും. എന്ന് വെച്ചാൽ ഡാൻസ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് പോലും ഇതിൽ യോഗ പ്രാക്ടീസ് ചെയ്യണവരായിരിക്കും. അപ്പോൾ അവർക്കും ഒക്കെ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇങ്ങനെ ഒരു സ്റ്റേജ് ഷോയിനും പെർഫോമൻസിനും പിന്നെ അതിൻ്റെ ഒരു താളത്തിൽ നടക്കലും, അപ്പോൾ ഒരു രസമാണ്. അപ്പോൾ
അപ്പോൾ ഒരു ഗംഭീര കലാകാരിയാണ്. അതിൽ നല്ലൊരു വേർഡ് എന്താ യൂസ് ചെയ്യേണ്ടത് മലയാളത്തിലൊന്നും എനിക്കറിയില്ല. എനിവേ, ഒരുപാട് നേരം നമ്മളിപ്പോൾ സംസാരിച്ചിരുന്നു.
അതെ,
ഇത്രയും നേരം സ്പെൻഡ് ചെയ്തതിന് ഒരുപാട് നന്ദി.
Thank you so much. എനിക്കും വളരെ എന്താ പറയുക ഈസി ആയിട്ട് സംസാരിക്കാൻ പറ്റി with you. So.
Thank you.
കുറെ ക്രിയേറ്റീവായിട്ട് ഇനിയും ഇപ്പം യോഗ ഡാൻസ് പോലെയൊക്കെ കുറെ ക്രിയേറ്റീവായിട്ട് ഇനിയും നമുക്ക് കേൾക്കാനുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും.
Thank you.
Thank you.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.